Attention. Stand at ease. Attention. കരിമല പോലെ ചങ്ങാതി, വണ്ണക്കാലുകൾ നാലെണ്ണം.
ദൈവമേ, ആഹാരം തന്നതിന് നന്ദി പറയുന്നു.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 3 നമ്മുടെ അംഗൻവാടികളിൽ പ്രവേശനോത്സവം നടക്കുകയാണ്. മെയ് 30-ന് നടക്കാനിരുന്ന പ്രവേശനോത്സവം കനത്ത മഴയും റെഡ് അലേർട്ടും കാരണം ജൂൺ 3-ലേക്ക് മാറ്റിയതാണ്. നമ്മളും ഉണ്ട് അംഗൻവാടിയിലേക്ക്. മീനുവിനെ ഇന്ന് അംഗൻവാടിയിൽ ചേർത്തുകയാണ്. പഴയ വൈത്തിരി മുള്ളൻപാറ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമപ്രദേശത്താണ് നമ്മുടെ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കേട്ടോ അംഗൻവാടിയിലെ ടീച്ചർ. ടീച്ചറുടെ പേര് രജിത എന്നാണ്. ടീച്ചർക്ക് കൂട്ടായിട്ടൊരു ചേച്ചി കൂടെ ഉണ്ട്, വസന്ത ചേച്ചി. ഇവർ രണ്ടുപേരും കൂടിയാണ് കുട്ടികളെല്ലാം നോക്കുന്നത്. പുതിയതായിട്ട് വരുന്ന കുട്ടികളൊക്കെ പെട്ടെന്ന് കരച്ചിൽ മാറ്റി കൂട്ടാക്കി എടുക്കുന്നുണ്ട്. പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വാർഡ് മെമ്പർ ഡോളി ചേച്ചിയാണ്. അപ്പോൾ നമുക്ക് പ്രവേശനോത്സവ വിശേഷങ്ങൾ കണ്ടാലോ.
അംഗൻവാടിക്ക് ഇതാ 12 മാസം, ഒരു വർഷത്തേക്ക് 12 മാസത്തേക്ക് ഓരോ തീം അനുസരിച്ച് കുട്ടികളെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10:30-ക്ക് ശേഷം വരണ്ടാത്തവർ വരണ്ടാന്ന് പറഞ്ഞത്. 10:30-ക്ക് അറ്റൻഡൻസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പാല്, മുട്ട, ഏതെങ്കിലും ഒന്ന്, ഒരു ദിവസം മുട്ട, ഒരു ദിവസം പാല്, ഒരു ദിവസം മുട്ട, ഒരു ദിവസം പാല്. പഠനം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കസേരയിൽ അടക്കിയിരുത്തി അവിടെ പഠിപ്പിക്കുകയല്ല. ഞാനും കുട്ടികളും കൂടെ കളികളിലൂടെ അങ്ങോട്ട് പഠിച്ചു പോവുകയാണ്. അപ്പൊ അതിന് ഓരോ മാസം ഓരോ തീമുണ്ട്. ഈ മാസം നമുക്ക് ജൂൺ മാസത്തിൽ നമുക്ക് കുട്ടിയും കുടുംബവുമാണ് നമ്മളുടെ തീം വരുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ എന്തിലിടും? ചിലപ്പോൾ കുട്ടിയും കുടുംബമാകുമ്പോ ഒരു കുടുംബത്തിന്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിലിട്ടാൽ കുട്ടികൾ പിറ്റേ ദിവസം അത് കൊടുത്തു വിടണം വരും. അപ്പോൾ ചിലപ്പോൾ ഒരു ഫോട്ടോ മതിയായിരിക്കും. അപ്പൊ ആരെങ്കിലും ഒരാളോട് പറയും ഇതാ അതനുസരിച്ച് ഇവർക്ക് ഇപ്പൊ തന്ന കളറിംഗ് ബുക്ക് അല്ലാതെ ഒരു ബുക്കും ഉണ്ട്. അങ്കണ പൂമഴ എന്നാണ് ഇതിന്റെ പേര്, അറിയണം. അങ്കണ പൂമഴ എന്നാണ് ഈ ബുക്കിന്റെ പേര്. അപ്പൊ അവനും ബാഗ് വെക്കാനൊക്കെ അതിന്റെ അടിയിൽ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അതിലവർ കൊണ്ട് വെക്കണം. കറക്റ്റ് അവരെടുത്തിട്ട് പോകണം. അതൊക്കെ നമ്മൾ ഇവിടുന്ന് ശീലിപ്പിക്കും. ഇതൊന്നും ഇപ്പൊ നിങ്ങളുടെ വീട്ടിലാകുമ്പോ ഇതൊന്നും നടക്കുന്നില്ലല്ലോ. അവർ കുടിച്ച് നമ്മൾ വായിൽ വെള്ളം ഗ്ലാസ്സിൽ കൊടുക്കുന്നു, അവർ പോകും. അതൊന്നുമല്ല, വെള്ളം കുടിക്കാൻ ബെല്ലടിക്കുമ്പോ പോയി വെള്ളം കുടിക്കുക. അവരുടെ എടുത്തു കൊടുക്കുക, തിരിച്ചു തരിക. അതൊക്കെ നമ്മൾ ശീലിച്ച് സ്കൂളിലേക്ക് ശീലിപ്പിച്ച് കൊണ്ടുവരികയാണ്. അപ്പൊ ഈ അങ്കണപ്പൂമ്പഴ എല്ലാവർക്കും ഇവിടെ ഉണ്ട്. കുട്ടികൾ കരയും, എല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങളിവിടെ ആക്കുക പോവുക, അല്ലാതെ നിവർത്തിയില്ല കേട്ടോ. കാരണം ആ ഒരാഴ്ച കരഞ്ഞു വരുന്നവരെ പിന്നെ നമ്മൾ കാണിച്ചു തരാം. ഒരാഴ്ച കരഞ്ഞ സൂപ്പർ മാനും സൂപ്പർ ഗേളും. കരഞ്ഞില്ലേ? കരയാതെ നല്ല സൂപ്പറായിട്ട് വരുന്നവൾ എന്താ ചെയ്യാ അറിയാമോ? 2 മാസം കഴിയുമ്പോ തുടങ്ങും കരച്ചിൽ. ഇവരെല്ലാരും കരച്ചിൽ അവിടെ നിൽക്കുമ്പോ അവർ തുടങ്ങും കരച്ചിൽ. പോർട്ട്ഫോളിയോ ഇതിന്റെ പേര്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തീമിനനുസരിച്ച് ഓരോ ദിവസം ഓരോ വർക്ക്. ഇപ്പൊ നിന്റെ കുട്ടികൾ കളർ അടിച്ചിട്ടേക്കുന്നുണ്ടല്ലേ പേപ്പർ, അതേപോലെ ഓരോ ദിവസം ഓരോ വർക്കുകൾ ഉണ്ടാവും ഇവർക്ക്. ആ വർക്കുകൾ ചെയ്തത് അതാ ദിവസം അവരുണ്ടാക്കിയതാണ് ഒരു വീട് കണ്ടോ. പേപ്പർ വർക്കുകളാണ് ഒരു ദിവസം ഒരു ഓരോരോ ഓരോരോ വർക്ക്. ഇത് നിറച്ച് ഒരു വർഷം അവർ ചെയ്തത് നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നതാണ്. ഇതിന് പോർട്ട്ഫോളിയോ എന്തൊക്കെ കാണിക്കാനുള്ളതാണ് ഇതുണ്ടോ പോർട്ട്ഫോളിയോ. നമ്മളത് എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികളെ നമ്മളിവിടെ നിരത്തി വെക്കണം. അവർ വന്ന് ചെക്ക് ചെയ്യണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്തത് കാണുന്നത് ഇതിലാണ്. കുട്ടികൾക്ക് എന്തൊക്കെ പ്രീ സ്കൂൾ പ്രവർത്തനം നമ്മൾ എടുക്കുന്നു കാണുന്നത് ഇതിനകത്താണ്. അവർ ചെക്ക് ചെയ്യാൻ വരുന്നവർ നോക്കും, സാർമാർ വരുമ്പോൾ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരെണ്ണം കുട്ടികൾക്ക് കൊടുത്തു വിടണം. ഓക്കെ, അത് കാണിച്ചു തരികയാണ്. ഇത് ഞാൻ വരച്ച കണ്ണ്, അവരെ എന്റെ ഉള്ളു കണ്ണിന്റെ കൃഷ്ണമണി ഞാൻ വരയ്ക്കൂല. അവര് എവിടെയാ കൃഷ്ണമണി എന്ന് വെച്ചാൽ അവര് സ്വന്തം വരച്ചിട്ടുണ്ടാക്കുക. അങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ അതൊക്കെ ചെയ്തത് ഇതിൽ നിറച്ചു വെക്കും. പോകുമ്പോ ഇത് തരും. ഇത് ഭയങ്കര വിലപ്പെട്ട സാധനമാണ്, നിങ്ങൾക്കല്ല മക്കൾക്ക്. മനസ്സിലായോ? അവര് വലുതായി കഴിയുമ്പോ വലുതാവുന്നവരെ ഇത് സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് കുറച്ച് അറിവാകുമ്പോ അവരോട് കാണിച്ചു കൊടുക്കണം, നീ അംഗനവാടി പോയപ്പോ ചെയ്തതാണ്. അപ്പൊ അതൊരു ഭയങ്കര വിലയുള്ള സാധനമാണ്. അതിപ്പോ പഴയ ഇപ്പൊ 2 സെന്റ് ഓഫ് കൊടുത്ത ആൾക്കാരില്ലേ, അവരിങ്ങോട്ട് ചോദിക്കും. മനസ്സിലായോ? ഞാനത് മറന്നുപോയിരുന്നു ഈ പോർട്ട്ഫോളിയോന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഇതിങ്ങനത്തെ നിങ്ങൾ പോകുമ്പോ തന്നു. ഓക്കെ, ഇത് ശംഖി ഇതോ പോകുമ്പോ ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമോ? ടീച്ചർക്ക് എന്താ തന്നേ നോക്കട്ടെ. ടീച്ചർ കുട്ടി എന്താ ടീച്ചർക്ക് തന്നേ നോക്കട്ടെ. എന്താ ബാഗിലുള്ളത്? എന്താ ഉള്ളത് നോക്കട്ടെ. ടീച്ചർ കുട്ടി എന്താ തന്നേ? ഇതാണോ കുട്ടി തന്നത്? ഇതാണോ? അല്ല, ഇതല്ല, ഇതല്ല. നീ സ്കൂളിൽ പോയാലും ഇങ്ങനെ കരയാ പോയ കരയില്ല. നമുക്ക് പൈസ എടുക്കണ്ടേ? നമുക്ക് പൈസ എടുക്കണ്ടേ? ഈ ബലൂണ് ബ്ലാക്ക് ആയിരുന്ന ബലൂണ്? ആ ആ കുട്ടീന്റെ ആ എടുത്തോ എടുത്തോ. കുട്ടി.
ഇനി വേറെ തന്നില്ല. ഇതില്ലല്ലോ, എങ്ങനെയാ? അതൊക്കെ അവരൊക്കെ കരയാതെ കളിക്കുന്നു. നോക്ക്, അവർ കരയാതൊക്കെ കളിക്കുന്നു. ഇതാരാ കീറിയേ? ഇതാരാ കീറിയേ? ഇതാരാ കീറിയേ? ഞാന് ഓരോരുത്തരുടെ നമ്പറിൽ ഇരിക്കാം. വാ. വാ. ദാ നോക്ക്, ചേച്ചി നിന്റെ കൂട്ടുകാരിയല്ലേ? നിന്റെ വീടിനടുത്തുള്ളതല്ലേ? അയ്യോ, ഒന്ന് ചേട്ടൻ വെറുതെ കരയുന്ന video എടുക്കാണ്. അയ്യേ, നാണക്കേട് പറയും. യൂട്യൂബിലൊക്കെ ഇടും. കരയുന്ന. അല്ല, അതൊക്കെ ഈ ചേച്ചിന്റെ കുട്ടിയായിട്ടുള്ള കുട്ടിയുടെ വെക്ക് കാല്. ആരും പോയില്ലല്ലോ കുട്ടികള്. ആയാ പോയില്ലേ?
എടുത്തോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അമ്മേന്റെ അടുത്ത് കൊണ്ടോ, അമ്മേന്റെ അടുത്ത് കൊണ്ടോ.
ടോമി, എല്ലാരും ഇങ്ങോട്ട് നോക്ക്. ടോമിഷേ, ഇങ്ങോട്ട് നോക്ക്. കസാര ഇട്ടിരിക്കണം മോനെ, കസാര. അല്ല, അതിൻ്റെ ഉള്ളില് മുട്ട് സ്റ്റോർ റൂമൊക്കെ നിറഞ്ഞെന്നേ സാധനം കൊണ്ട്. ഇനി ഒരു രക്ഷയില്ല. ഇനി ഒരു സാധനം വന്നാൽ വെക്കാൻ സമയം. ഇതൊക്കെ ഇതില്ലേ, ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടണം. ഇട്ടിട്ട് വലിക്കണം, കണ്ടോ? ഇനി വേറെ ഓറഞ്ച് എടുക്ക്, ഇനി വേറെ ഓറഞ്ച് എടുക്ക് കുട്ടി. വേറെ ഓറഞ്ച് എടുക്ക്, അവൾക്കറിയാം. ആ, അത്.
ആ, ഓറഞ്ച് എടുത്ത് കൊടുക്ക്, ഓറഞ്ച് എടുത്ത് കൊടുക്ക്, അവളിടും. ഓറഞ്ച് കളർ പോയി. ആ, അതിലുണ്ടോ നോക്കട്ടെ, ടീച്ചർ നോക്കട്ടെ.
അവിടെ കൊടുക്കുന്ന അവിടെ മുത്ത് കൊടുക്കുക. ടീച്ചർ മുത്ത് തന്നെ, മുത്ത് മുത്ത്.
അയ്യോ, എത്ര ബ്ലാക്ക് ഇത് കൊടുക്കും, ഗ്രീന് കൊടുക്കും. പുളിയുള്ള ഗ്രീനൊക്കെ പറക്ക് കേട്ടാ. ആ കളർ തന്നെ ഇതിലുള്ള പറക്ക് കേട്ടാ. മൊത്തം സഹായിച്ചു കൊടുക്കവനെ വേഗം. ഇനി ഏതാ പറയാ?
അതാ. അപ്പൊ സൂചി വെക്കാൻ പോയതാ. സൂചി വെക്കാൻ പോയപ്പോ, സൂചി വെക്കാൻ പോയത് കൊണ്ട്
മൂടിയടെ, മൂടിയടെ. ഇത് വേണ്ടേ? കയർ വേണ്ടേ?
ഞങ്ങൾ എത്തിയപ്പോഴേക്കും അത് പൊട്ടിച്ച് തിന്നുകയും ചെയ്തു. അത് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ.
വേണ്ടേ? നീ ശാന്ത പറയുന്നുള്ളൂ, എണീക്ക്. Attention. Stand at ease. Attention. ആർക്കൊക്കെ ആന കണ്ടിട്ടുണ്ട്? ആനയെ ആരൊക്കെ കണ്ടിട്ടുണ്ട്? ആനയുടെ കളർ എന്താ? ബ്ലാക്ക്. കറുപ്പ് എന്ന് പറയാ അറിയോ? കറുപ്പ് ഏതാ? കറുപ്പ് ഏതാ കളറ്? ആരുടെ ഉടുപ്പ? ആരുടെ? ആ, അപ്പൊ ആനേന്റെ ഒരു പാട്ട് പാടിത്തരട്ടെ ടീച്ചറെ. ആർക്കൊക്കെ അറിയാം? അത് പാടാ. ആർക്കൊക്കെ അറിയാൻ നോക്കട്ടെ കേട്ടോ. അവിടെ ഇരിക്ക് സുഡു, സുഡു അവിടെ ഇരിക്ക്. ഇങ്ങനെ ഇരിക്കുക എല്ലാരും, ഇങ്ങനെ പിടിക്ക്. ടീച്ചർ ഇവിടെ വെക്ക്. ആന വരുന്നേ ചങ്ങാതി, കരിമല പോലെ ചങ്ങാതി, വണ്ണക്കാലുകൾ നാലെണ്ണം, തുമ്പി കയ്യും ആട്ടി ആട്ടി കൊമ്പം വരുന്നത് കണ്ടില്ലേ, പേടിയാവുന്ന ചങ്ങാതി, ഓടി ഒളിച്ചോ. എന്താന്നാ? ഓടി ഒളിച്ചോ ചങ്ങാതി. ആന വരുന്നേ ചങ്ങാതി, കരിമല പോലെ ചങ്ങാതി വണ്ണക്കാലുകൾ നാലെണ്ണം, നാലെണ്ണം പറയ്. തുമ്പിക്കൈയും ആട്ടി ആട്ടി കൊമ്പൻ വരുന്നത് കണ്ടില്ലേ? പേടിയാവുന്ന ചങ്ങാതി, ഓടി ഒളിച്ചോ ചങ്ങാതി. ഓക്കെ, അതിന് മൂടി വേണ്ട. ആ, അതാരാ?
ദൈവമേ, ആഹാരം തന്നതിന് നന്ദി പറയുന്നു.
അവിടെ എല്ലാരും.